മഹാനായ ഇമാമു സുന്ന അഹ്മദ് ബിൻ ഹംബൽ എല്ലാ ബിദ്അത്തുകളും തയച്ചു വളർന്നൊരു കാലഘട്ടത്തിൽ ബിദ്അത്തിനെ സുന്നത്ത് കൊണ്ട് നേരിട്ട ഇമാമു സുന്ന അഹ്മദ് ബിൻ ഹംബൽ, അദ്ദേഹം തന്റെ വാർദ്ധക്യ സമയത്ത് ഒരു മഷിക്കുപ്പിയുമായി നടന്നു പോകുമ്പോ ഒരാളുടെ ചോദ്യമുണ്ട്, എവിടേക്കാണ് ശേഖേ യാത്ര? എവിടേക്കാണ് നിങ്ങളുടെ യാത്ര? ഈ വാർദ്ധക്യ സമയത്തും ഈ പ്രായത്തിലും നിങ്ങൾ പഠിക്കുകയാണോ? അദ്ദേഹത്തിന്റെ മറുപടി, അൽ മഹ്ബറ ഇലൽ മഖ്ബറ, എന്റെ ഈ മഷിക്കുപ്പിയുമായുള്ള വിജ്ഞാനം തേടിയുള്ള യാത്ര ഖബറിലേക്ക് എത്തുന്നത് വരെയാണ്. എങ്കിൽ ഈ അറബിക് സമ്മേളനം നിങ്ങളോട് പറയുന്നത് മരണം വരെ വിജ്ഞാന വഴിയിൽ സഞ്ചരിക്കാനാണ്. പ്രിയമുള്ളവരെ, വിജ്ഞാനത്തെ സ്നേഹിച്ച മുൻഗാമികളുടെ പിന്തലമുറക്കാരെ നമുക്കെങ്ങനെയാണ് അറിവിൽ നിന്ന് പിറകോട്ട് പോകാൻ കഴിയുക? ആകാശത്തോളം വിജ്ഞാനത്തെക്കുറിച്ച് സ്വപ്നം കാണുക, വിജ്ഞാനത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുക. ഇത് പ്രവാചകന്മാരുടെ അനന്തര സ്വത്താണ്. ലോകത്ത് ദിർഹമുകളോ ദീനാറുകളോ വെള്ളിയോ സ്വർണമോ ഇതൊന്നുമല്ല നമ്മുടെ പ്രവാചകൻ ബാക്കിയാക്കിയിട്ടുള്ള സമ്പത്ത്. അറിയുക വിദ്യാർത്ഥികളെ, റസൂലുള്ളാഹിയുടെ അനന്തരം എന്നുള്ളത് ഇൽമാണ്, വിജ്ഞാനമാണ്. അതെവിടെ കണ്ടാലും വാരിയെടുക്കാൻ നിങ്ങൾ മത്സരിക്കുക, വിജ്ഞാനത്തിന് വേണ്ടി ദാഹിക്കുക, മരണം വരെ വിജ്ഞാന വഴിയിൽ സഞ്ചരിക്കുക.